ഏവർക്കും നമസ്കാരം. എൻ്റെ പേര് ശരത് മാനുവൽ. ഞാൻ വിമാനത്തിന്റെ ക്യാപ്റ്റനാണ്. ആദ്യം തന്നെ sincere apologies for the delay. Operation reason കാരണം ലാസ്റ്റ് മിനിറ്റ് ഒരു എയർക്രാഫ്റ്റ് ചേഞ്ച് വന്നു, അതുകൊണ്ടാണ് delay. Really apologies for the delay. ഇതൊരു സ്പെഷ്യൽ അനൗൺസ്മെന്റ് ഒന്നുമല്ല. മിഡിൽ ഈസ്റ്റ് സെക്ടറിൽ ഫ്ലൈ ഇപ്പോൾ പലപ്പോഴും ഞാനിതൊരു അനൗൺസ്മെന്റ് ചെയ്യാറുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ ആളുകളുടെ കൂടെ ഫ്ലൈ എപ്പോഴും അതൊരു സ്പെഷ്യൽ ഫീലിംഗ് ആണ്. ഓണത്തിന് ഒന്നൊന്നര ആഴ്ചയായിട്ട് ലീവായിരുന്നു, അതുകൊണ്ട് ഫ്ലൈ ചെയ്യാൻ സാധിച്ചില്ല അന്ന്. I couldn't wish my passengers as well. എല്ലാവരുടെ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? സദ്യയൊക്കെ ഗ്രാൻഡ് ആയിരുന്നോ? എല്ലാവരും ഓണത്തിന് ഹാങ് ഓവറിൽ എപ്പോഴും ഇരിക്കുന്നതെന്ന് തോന്നുന്നു. ബഹ്റൈനിലേക്ക് ഫ്ലൈ ചെയ്യുന്ന, ഫസ്റ്റ് ടൈം ഫ്ലൈ ചെയ്യുന്ന എത്ര ആൾക്കാരുണ്ട്? ഇഷ്ടംപോലെ കൈകൾ കാണാൻ സാധിക്കും. Anyways, wishing all the best. And വിഷമാവിന് ഒരു കാര്യം ചോദിക്കാം, നാട്ടിൽ നിന്ന് പോകുന്ന നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന എന്താണ്? ആർക്കൊന്നും മിസ് ചെയ്യുന്നില്ലേ?
Parents, okay.
ബാക്കി ആൾക്കാർക്കൊന്നും മിസ് ചെയ്യുന്നില്ല?
Family, okay.
ഫുഡൊന്നും നിങ്ങൾക്കൊരു പ്രശ്നമല്ല?
Rain, okay.
Rain, family, food. I can relate to that because ട്രെയിനിങ്ങിന്റെ ഭാഗം, ഫ്ലൈയിങ്ങിന്റെ ഭാഗം ഒരുപാട് നാൾ വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. I can completely relate to that. But that being said, Bahrain is a beautiful place. ഞാൻ എൻ്റെ കമാൻഡ് ട്രെയിനിങ് അവിടെയാണ് ചെയ്തത്. ഓൾമോസ്റ്റ് ഒരു 40 ഡേയ്സോളം അവിടെ ഉണ്ടായിരുന്നു. It's a beautiful place to be. Anyways, ഇന്നേ ദിവസം നിങ്ങളോട് കൂടെ ഫ്ലൈ ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് നന്ദി. ഒരുപക്ഷെ ചിലരെങ്കിലും ഇതിനു മുമ്പ് എന്നോട് ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കും. Has anyone flown with me by any chance? ആരെങ്കിലും? ഇല്ല. It's okay, fine. Anyways, ഇതുപോലെ യാത്രകളിൽ വീണ്ടും കാണാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ശുഭരാത്രി. So flight information details. ഇവിടെ നിന്ന് ബഹ്റൈനിലേക്ക് ഏകദേശം 4000 കിലോമീറ്ററിനടുത്താണുള്ളത്. ഇതുവരെ നമ്മൾ 4 മണിക്കൂറിൽ എത്തുന്നതാണ്. നിങ്ങൾ എന്ത് ആവശ്യങ്ങൾക്കും ക്യാബിൻ ക്രൂവിനെ സമീപിക്കാവുന്നതാണ്. They'll be much more willing to assist you. ഒരിക്കൽ കൂടി യാത്രയ്ക്ക് ഇൻഡിഗോ തിരഞ്ഞെടുത്തതിന് ഒരുപാട് നന്ദി. Sit back, relax and the flight. Thank you.